പാരീസിലെ ഒളിമ്പിക്സിനും കായിക താരങ്ങൾക്കും സുരക്ഷ ഇരട്ടിയാക്കിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നു എന്നതിനാൽ ഇവിടെ ഇസ്രായേലി കായിക താരങ്ങൾ മത്സരിക്കുന്നുണ്ട്. ആയതിനാൽ അവർക്ക് സുരക്ഷ നൽകുന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തണം എന്ന തരത്തിലാണ് പാരീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, ലോകത്താകമാനം ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുന്നു. ജൂത വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. പല രാജ്യങ്ങളിലും അത് പ്രതിഷേധം പ്രത്യാക്രമണമായിട്ടുണ്ട്. പോലീസുമായിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ രാജ്യത്തിലെ പൗരന്മാർ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. 7500-ലധികം അത്ലറ്റുകളാണ് പാരീസിലെ ഒളിമ്പിക്സിൽ ഏറ്റവും പരസ്പരം മാറ്റുരക്കുന്നത്. അവർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിലുള്ള ഭാരം പിടിച്ച പണിയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതില്ലെങ്കിൽ ലോകത്തിന് മുൻപിൽ ഈ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മാനക്കേടുണ്ടാവും എന്നതിനാൽ സുരക്ഷ ഇരട്ടിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും അതീവപരമായിരിക്കുന്ന ശ്രദ്ധ ചെലുത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഫ്രാൻസിന്റെ സർക്കാർ ഔദ്യോഗികപരമായ രീതിയിൽ ഇപ്പോൾ തീരുമാനിച്ചത്. 972-ൽ ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടന്ന സമാനമായിരിക്കുന്ന ഒളിമ്പിക്സിനിടയിലാണ് 12 ഇസ്രായേലി കായിക താരങ്ങളെ കൊലപ്പെടുത്തിയത്. വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലാണ് അന്ന് പാലസ്തീനികളെ പോരാളികളും ഇസ്രായേൽ ജൂത പൗരന്മാരും തമ്മിൽ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത്. വലിയ രീതിയിലുള്ള നാണക്കേട് അന്ന് ജർമ്മനിക്കുണ്ടായി. അവരെ സംരക്ഷിക്കാൻ സാധിക്കാത്ത വലിയ പ്രയാസമുണ്ടായി. വലിയ രീതിയിൽ മാപ്പ് പറഞ്ഞു. മാപ്പ് കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. അക്രമം നടത്തിയവരെ പിന്നീട് വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തതും ഇവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി സാധിക്കാത്തതിനും വലിയ രീതിയിൽ ജർമ്മൻ സർക്കാർ അന്ന് പൈ കേട്ടിരുന്നു. ആ വിഭാഗത്തിൽ വെച്ച്, ജർമ്മനിയിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ ജൂത വംശ ഉന്മൂലനം ഉണ്ടായത്. അതേ രാജ്യത്ത് ഈ അത്ലറ്റ് നടക്കുന്ന സമയത്ത്, ഒളിമ്പിക്സ് നടക്കുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആ സർക്കാരിന്റെ ബാധ്യതയാണ്. ആ ബാധ്യത യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ജർമ്മൻ സർക്കാർ അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. അതിന്റെ മുന്നറിയിപ്പ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല. വലിയ രീതിയിൽ ഈ ജൂത വിഭാഗത്തെ അല്ലെങ്കിൽ ഇസ്രായേലിയരെ കൊലക്ക് കൊടുക്കുന്ന രീതിയിലുള്ള സമീപനമായിരുന്നു ജർമ്മനി കാണിച്ചത് എന്ന രീതിയിലൊക്കെ വലിയ പ്രതിഷേധങ്ങളും വലിയ രീതിയിലുള്ള എതിർപ്പുകളും ആ കാലത്ത് തന്നെ ജർമ്മൻ സർക്കാർ നേരിട്ടതാണ്. 972-ന് ശേഷം ഇപ്പോൾ 50 വർഷം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ വരുന്നത് പാരീസിലാണ് ഒളിമ്പിക്സ് വരുന്നത്. അവിടെ ഈ ഇസ്രായേലി അത്ലറ്റുകൾ മത്സരിക്കുന്നുണ്ട്. ഇന്ന് ലോകത്താകമാനമുള്ള ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് വ്രണമായി കൊണ്ടിരിക്കുന്നു. എവിടെയും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ എതിർക്കപ്പെടുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ ഇവർക്ക്, ഇസ്രായേലി പൗരന്മാർക്ക് ഏത് തരത്തിൽ സംരക്ഷണം നൽകാം എന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമാണ് പാരീസിന്റെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊണ്ട് വലിയ അപകട സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിക്കും എന്ന് യഥാർത്ഥത്തിൽ പാരീസ് സർക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വിഷയങ്ങൾ എന്ന് പറയുന്നത് ഓരോരോ രാജ്യവും ഓരോരോ നിമിഷത്തിലും പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഗസയിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വിലയിരുത്തുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, മുൻപുള്ളതിനെ അപേക്ഷിച്ചുകൊണ്ട് മുൻപ് 972 948 കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ഇസ്രായേലി സർക്കാരിന് 100% അവിടുത്തെ ജനങ്ങൾ പിന്തുണ നൽകുന്ന സംഭവങ്ങളായിരുന്നു ആ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അറബ് ഇസ്രായേൽ യുദ്ധം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ട് ഇസ്രായേൽ പൗരന്മാർ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇസ്രായേലിന് പിന്തുണ നൽകിയത്. അതുകൊണ്ട് തന്നെ ആ പിന്തുണയോടുകൂടി ഏറ്റവും വലിയ ആത്മധൈര്യം, ആത്മവീര്യം യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ സൈനികർക്ക് കിട്ടി. അങ്ങനെ ആ യുദ്ധത്തിൽ വളരെ എളുപ്പത്തിൽ അവർക്ക് ജയിക്കാൻ വേണ്ടി സാധിച്ചു. 6 ദിവസം നീണ്ടുനിന്ന യുദ്ധം എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ 1-2 മണിക്കൂർ കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഘാതം അറബ് രാഷ്ട്രങ്ങൾക്ക് എതിരെ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു എന്നൊരു പ്രത്യേകത ഉണ്ട്. മാത്രവുമല്ല, പറയുന്ന കാര്യം 45% മുതൽ 65% വരെ ഇസ്രായേലിലെ പൗരന്മാർ ഈ യുദ്ധം നടന്ന സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല. അത്രക്ക് രഹസ്യമായ രീതിയിലും അതീവ ശ്രദ്ധയോടുകൂടിയുമായിരുന്നു ആ യുദ്ധം നടത്തിയത്. 6 രാഷ്ട്രങ്ങളെ ഒറ്റക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നേരിട്ട് കൊണ്ടായിരുന്നു പ്രതിരോധമുണ്ടാക്കിയത്. അങ്ങനെ വിജയിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, 967 കാലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അന്ന് വരെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂപ്രദേശം ഉണ്ടായതിന്റെ ഏകദേശം ഇരട്ടിയിലധികം ഭൂപ്രദേശം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന്, ഈജിപ്തിൽ നിന്നും ലെബനാനിൽ നിന്നും ജോർദാനിൽ നിന്നും സിറിയയിൽ നിന്നും പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. അവിടെ മുഴുവൻ ഒരു ആധിപത്യം സ്ഥാപിച്ചു, വലിയ രീതിയിലുള്ള സെറ്റിൽമെന്റ് സ്ഥാപിച്ചു. അങ്ങനെ അവരുടെ രാജ്യത്തോടു കൂടി കൂട്ടിച്ചേർത്ത ഒരു സംഭവം നടന്നത് കൂടി അന്നാണ്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. 2023-ലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള ഏറ്റവും രൂക്ഷമായിരിക്കുന്ന യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പുമായി കഴിഞ്ഞ 10 മാസമായി ഇസ്രായേൽ എന്ന് പറയുന്ന ഈ വലിയ സൈനിക സംവിധാനം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ദയനീയമായിരിക്കുന്ന പരാജയം ഓരോ ദിവസവും ഏറ്റുവാങ്ങുന്നു. 6 രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് 6 മണിക്കൂർ കൊണ്ട് പരാജയമുണ്ടാക്കിയ അതേ ഇസ്രായേൽ വലിയ നൂതനമായിരിക്കുന്ന സൈനിക സംവിധാനങ്ങളും ആയുധശേഷിയും ശക്തിയും സാമ്പത്തിക മുന്നേറ്റവുമുള്ള ആ രാജ്യത്തോടാണ് ഗസ എന്ന് പറയുന്ന പ്രദേശത്തുള്ള വെറും ഒരു സൈനിക ട്രൂപ്പായിരിക്കുന്ന ഹമാസുമായി കഴിഞ്ഞ 10 മാസം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നത് തന്നെ വലിയ രീതിയിലുള്ള നാണക്കേടാണ്. അപ്പൊ ഇപ്പൊ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഏതൊരു രാജ്യത്തിലേക്കും ജൂത വിഭാഗങ്ങൾ പോകുന്ന സമയത്ത് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാക്കാൻ വേണ്ടി അവിടുത്തെ എംബസി ഡയറക്റ്റായിട്ട് ഇടപെടണമെന്നും എംബസിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ട് മാത്രമേ രാജ്യത്തോട് ഇറങ്ങി നടക്കാവൂ എന്ന തരത്തിലൊക്കെ യഥാർത്ഥത്തിൽ പല റിപ്പോർട്ടുകളും ഇസ്രായേലിലെ പൗരന്മാർ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സ്ഥിരീകരണമില്ലെങ്കിലും ഒരു ഭയപ്പാടുണ്ടാവുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിലൊക്കെ ഇപ്പോൾ ഇസ്രായേൽ പൗരന്മാർ നടക്കേണ്ട സ്ഥിതിവിശേഷം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സംഘർഷാവസ്ഥ കൂടുക എന്നല്ലാതെ യാതൊരു അയവും വരുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുമില്ല. ആധിപത്യം നേടിക്കൊണ്ട് ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കി അവിടെ ആധിപത്യം നേടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്യന്തികപരമായിരിക്കുന്ന ലക്ഷ്യം. ആ ലക്ഷ്യം ഒരിക്കലും സാധൂകരിക്കില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. മാത്രമല്ല, ഹമാസിനെ അംഗീകരിച്ചുകൊണ്ടാണ് ചൈനയുടെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ബീജിംഗിൽ വെച്ച് ഹമാസിന്റെ വിഭാഗത്തെയും ഫത്താ വിഭാഗത്തെയും സംയുക്തമായി ചേർത്തുകൊണ്ട് ഒരു ദേശീയ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി ചൈന തീരുമാനിച്ചതും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ അഭിപ്രായങ്ങളും നിലപാടുകളും പറയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ അവസ്ഥകൾ ഉള്ളത് എന്നത് ഇതിനു മുൻപ് അതിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഭയപ്പാടാണ് അവിടുത്തെ സർക്കാരിന് തന്നെ ഉള്ളത്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അവിടെ ഈ പരിപാടി നടത്തി വിജയിപ്പിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളതും കൂടി നമുക്കിതിന്റെ ഇടയിൽ കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.